ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി അടിപൊളിയായിട്ട് ഒരു വെജ് കുറുമയാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ കുറച്ച് അധികം ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് അധികം അളവ് വെച്ചിട്ടാണ് ഈ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിക്കുന്നത്. സാധാരണ ഹോട്ടലിൽ നിന്നും കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ വളരെ ലളിതമായ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഒരു അഞ്ചാറ് മണിക്കൂർ കഴുകിയതിന് ശേഷം കുതിരാൻ വെക്കുക. കുതിർന്ന് കഴിഞ്ഞാൽ വീണ്ടും ഒരു പ്രാവശ്യം കഴുകി നമുക്കിത് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, അതായത് അതിൻ്റെ മീതെ നിൽക്കണം അത്രയും വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. അപ്പോൾ വിസിലൊക്കെ നിങ്ങളുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് വ്യത്യാസപ്പെടാം.
സ്റ്റീമെല്ലാം മാറിയതിന് ശേഷം.
ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അര കിലോ ക്യാരറ്റ് നല്ലപോലെ കഴുകി സ്ക്വയർ പീസാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. പിന്നെ പച്ച നേന്ത്രൻ കായ ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും അര കിലോ എടുത്തിട്ടുണ്ട്. അര കിലോ പൊട്ടറ്റോ അതും ചെറിയ സ്ക്വയർ പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ എല്ലാവരും ബീൻസൊക്കെയാണ് ചേർക്കൽ. നമുക്ക് എല്ലാ പച്ചക്കറിയും ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ പതിനാറ് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് പതിനാറെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളം, ഏകദേശം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത്രയും ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ചെറിയ ഒരു കോളിഫ്ലവർ അല്പം ഉപ്പും മഞ്ഞളും ഇട്ട് ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി അതും ഇട്ടതിന് ശേഷം ഒരു വിസിൽ വരുന്നത് വരെ മാത്രം വേവിച്ചെടുക്കണം. വിസിൽ വന്നാൽ വിസിൽ മുകളിലേക്കാക്കി ഇതിൻ്റെ സ്റ്റീമെല്ലാം പെട്ടെന്ന് കളയണം. ഏകദേശം എൺപത് ശതമാനം ഇതിൻ്റെ പ്രഷറും കളയണം. അല്ല എങ്കിൽ ഈ പച്ചക്കറികൾ വെന്ത് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് കൂടുതൽ പച്ചക്കറിയാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ പ്രഷറെല്ലാം കളഞ്ഞതിന് ശേഷം അവിടെ തന്നെ വെച്ചു. ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു കാൽ കപ്പ് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം, രണ്ട് വലിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, ഒരു അഞ്ചാറ് ഗ്രാമ്പു, നാല് സവാള, ഇത് ഇത്രയും ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ആദ്യം രണ്ട് സവാളയാണ് വഴറ്റിയെടുത്തത്. കാരണം എൻ്റെ കയ്യിൽ രണ്ട് സവാള വഴറ്റിയത് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം നാല് സവാള. ദാ സവാളയെല്ലാം നല്ല പോലെ ഗോൾഡ് കളറായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തു.
പിന്നെ എണ്ണ നീക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഒരു അഞ്ചാറ് വറ്റൽമുളക് അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ഇനി എല്ലാം കൂടി നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിന് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളകെല്ലാം ചേർക്കാം. എന്നാൽ വെജ് കുറുമക്ക് കൂടുതൽ എരിവ് വേണ്ട. ഞാനിത് കുക്കറിൽ പെണ്ണുങ്ങൾക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ ഒരു രീതിയിലാണ് കാണിച്ചിരുന്നത്. അപ്പം ഞാനിവിടെ ഒന്നേകാൽ ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല, സാധാരണ റെഡിമെയ്ഡ് ഗരം മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ട് നല്ലപോലെ മൂപ്പിച്ച് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ വഴറ്റിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറി ഉണ്ടല്ലോ, വെന്ത് കുഴഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഈ പച്ചക്കറികളെല്ലാം വേവിച്ചെടുക്കാൻ. ദാ ഇവിടെ വെന്തൊന്നും പോയിട്ടില്ല, നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ താളിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വിസിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിസിൽ ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ സ്റ്റീമെല്ലാം കളയണം. കുറച്ച് സ്റ്റീം ബാക്കിയുണ്ടെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ചൂടെല്ലാം മാറിയതിന് ശേഷമാണ് ഞാനിപ്പോൾ താളിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ചും കൂടി വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു, ആ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. അതേപോലെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമാണെന്ന് തോന്നിയാൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. ടോട്ടൽ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരും. പിന്നെ എനിക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചിയും മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് ഞാൻ അല്പം ഓയിൽ ചേർത്ത് നല്ലപോലെ വഴറ്റി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സവാളയെല്ലാം വഴറ്റുന്ന സമയമുണ്ടല്ലോ, ആ സമയം തന്നെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. കറിയെല്ലാം തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഇതിലേക്ക് അരപ്പ് ചേർക്കാൻ പാടുള്ളൂ. ഇനി കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകണ്ട, തവിയിട്ട് കൂടുതൽ ഇളക്കുകയും വേണ്ട. ദാ പച്ചക്കറികളൊക്കെ നല്ല പോലെ നല്ല മുഴുവനായിട്ടുണ്ട്, ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഞാനിതിലേക്ക് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിയൊരു തേങ്ങയാണ്. അപ്പം അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വറുത്തും ഈ കറി ഉണ്ടാക്കാം. ഞാൻ വറുക്കാതെ പച്ചയായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനിട്ടത് അമ്പത് ഗ്രാം കാഷ്യൂനട്ടുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, ഒരു രണ്ട് മണിക്കൂർ മുമ്പേ തന്നെ ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ കുതിരാൻ വെച്ചാൽ മതി. എന്നിട്ട് അതും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ടതിന് ശേഷം നല്ല പോലെ പേസ്റ്റാക്കി എടുത്തു. നന്നായിട്ട് പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടണം, അങ്ങനെയെങ്കിൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി അതും കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കൂടുതൽ തിളപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ തന്നെ വീട്ടിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഭയങ്കര ഫ്ലേവറാണ്.
അതേപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ട് ചേർത്തതുകൊണ്ട് തന്നെ കറി പെട്ടെന്ന് തിക്കാവും. അപ്പോൾ വെള്ളമൊക്കെ നോക്കി നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. കൂടുതൽ കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ല കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കി എടുത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഗരം മസാലയൊക്കെ തൂവിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് മൂടി വെക്കണം. അല്പമൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി കട്ടിയായിട്ടുള്ള വെജിറ്റബിൾ കുറുമ റെഡിയായി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെജിറ്റബിൾ കൂടുതൽ വെന്ത് കുഴഞ്ഞ് പോകാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കാൻ, കൂടുതൽ ശ്രദ്ധിക്കാനൊന്നുമില്ല. ചപ്പാത്തിയുടെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ എല്ലാറ്റിനും അടിപൊളി കോമ്പിനേഷനാണിത്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെയും ഈ കറി ഉപയോഗിക്കാം. അപ്പം അത്രയും ടേസ്റ്റി ആയിട്ടുള്ള അത്രയും ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഓണത്തിന് എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.